നിങ്ങൾക്ക് വേണ്ട എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ജനത ഫാമിലി ബസാർ, കോൺവെന്റിന് മുൻവശം, ജനത ജ്വല്ലറി ബിൽഡിംഗ്, chelakkara. മെയ് 7 മുതൽ 18 വരെ അതിവിപുലമായി നടത്തുന്ന പാഞ്ഞാൾ തോട്ടത്തിൽ മന മഹാകിരാത രുദ്രയജ്ഞം ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ വിശേഷാൽ ചടങ്ങുകളോടെ നടന്നുവരുന്നു.
ഗൃണാനോ ഹാവ്യദ
പാഞ്ഞാൾ തോട്ടത്തിൽ മനയിൽ നടന്നുവരുന്ന മഹാകിരാത രുദ്രയജ്ഞത്തിന്റെ 8-ാം ദിവസമായ മെയ് 14 ചൊവ്വാഴ്ച അതിവിപുലമായ ചടങ്ങുകളോടുകൂടിയാണ് നടന്നത്. ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ ഭക്തജനങ്ങളുടെ സാന്നിധ്യത്തിൽ രാവിലെ 5:30 മുതൽ വിശേഷാൽ ചടങ്ങുകൾക്ക് ആരംഭം കുറിച്ചു. പ്രത്യക്ഷ മഹാഗണപതി ഹോമം, ഉഷപൂജ, ശ്രീരുദ്രം, ചമകം, അഭിഷേകം, മഹാകിരാത രുദ്രഹോമം, ഉച്ചപൂജ, ഗജവീരന്മാരുടെയും മേളത്തിന്റെയും അകമ്പടിയോടുകൂടി വേട്ടക്കാരന്റെ എഴുന്നള്ളിപ്പ്, വേട്ടക്കാരന്റെ ഉച്ചപ്പാട്ട്, പ്രസാദൂട്ട് എന്നിവ നടന്നു. വൈകിട്ട് 4 മണി മുതൽ സന്ധ്യാവേല, കേളി, കൊമ്പുപറ്റ്, കുഴൽപ്പറ്റ്, സഹസ്ര ദീപക്കാഴ്ച, ദീപാരാധന, അത്താഴപൂജ, വേട്ടക്കാരന്റെ മുല്ലക്കൽ പാട്ട്, ഗജവീരന്മാരുടെയും മേളത്തിന്റെയും അകമ്പടിയോടുകൂടി വേട്ടക്കാരൻ എഴുന്നള്ളിപ്പ്, കളംപൂജ, കളംപാട്ട്, നാളികേരമേറ്, കളംമാക്കൽ എന്നീ ചടങ്ങുകൾ ഭക്തിസാന്ദ്രമായി തോട്ടത്തിൽ മനയിൽ നടന്നു. CCV news, Panjal.